നമസ്കാരം മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം ഹമാസ് ഇസ്രായേൽ പോരാട്ടം എന്ന അവസാനിക്കുമെന്ന ചോദ്യചിഹ്നം വലുതാണ് ഹമാസിനെ ഉന്മൂലനാശം ചെയ്യാതെ ഈ ഒരു പോരാട്ടത്തിൽ നിന്നും പിന്മാറില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ യുദ്ധത്തിന്റെ തുടക്കം മുതൽ തന്നെ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകി അമേരിക്ക ഒപ്പമുണ്ട് പലപ്പോഴും ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കയിലേക്ക് പോകുന്നു മാത്രമല്ല അമേരിക്കൻ പ്രസിഡന്റ് ഇസ്രായേലിലേക്ക് എത്തുന്നു ഈ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ് ഇസ്രായേലിന് കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു കൂട്ടായി തന്നെ ഇപ്പോഴും അമേരിക്ക നിൽപ്പുണ്ട് അമേരിക്ക പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത് പക്ഷേ ഗാസയിലെ സിവിലിയൻ മരണങ്ങളെയെല്ലാം അമേരിക്ക തള്ളുന്നുമുണ്ട് ഇപ്പോൾ ഇതാ മറ്റൊരു നിർണായക നീക്കം ഈ ദിവസങ്ങളിൽ നടക്കുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കയിൽ എത്തിയിരിക്കുകയാണ് അദ്ദേഹം അവിടെ എത്തിയപ്പോൾ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അമേരിക്കയിൽ നിന്ന് തന്നെയാണ് ഈ പ്രതിഷേധങ്ങൾ ശക്തമായിരിക്കുന്നത് യു എസ് കോൺഗ്രസിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു പുറത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനമൊക്കെ നടന്നത് പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു വെടിനിറത്തൽ ചർച്ചകൾ സംബന്ധിച്ച് നെതന്യാഹു പ്രസംഗത്തിൽ പൂർണ്ണ മൌനം പാലിച്ചു നദന്യാഹുവിന്റെ പ്രസംഗം അൻപതോളം ഡെമോക്രാറ്റിക് അംഗങ്ങൾ ബഹിഷ്കരിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ് യു എസ് കോൺഗ്രസിന് മുന്നിൽ പ്രതിഷേധിച്ചത് ഹമാസ് ബന്ദികളാക്കിയവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ആയിരങ്ങളാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം യു എസ് കോൺഗ്രസ് അംഗം റാഷിദ താലിബ് പ്ലക്കാർഡ് ഉയർത്തി പ്രതിഷേധിച്ചു ഒരു ഭാഗത്ത് വംശഹത്യ കുറ്റ ി മറുഭാഗത്ത് യുദ്ധ കുറ്റവാളി എന്നിങ്ങനെ രേഖപ്പെടുത്തിയ പ്ലക്കാർഡാണ് പ്രതിഷേധക്കാർ ഉയർത്തിയത് ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥി കമല ഹാരിസ് നേരത്തെ നിശ്ചയിച്ച പരിപാടി കാരണം യു എസ് കോൺഗ്രസിൽ എത്തിയിരുന്നില്ല ജോ ബൈഡനെയും കമല ഹാരിസിനെയും നന്ദന്യാഹു ഇന്ന് പ്രത്യേകമായി കാണും അതേസമയം ഹമാസിനുമേൽ സമ്പൂർണ്ണ വിജയം അത് തന്നെയാണ് ലക്ഷ്യമെന്ന് ആവർത്തിച്ചു പറയുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ഈ വിജയം നേടും വരെ യുദ്ധം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു വെടിനിർത്തൽ കുറിച്ച് യാതൊന്നും പ്രതികരിക്കാതിരുന്നത് വലിയ ആശങ്കാപരമായ കാര്യം തന്നെയായിരുന്നു തനിക്കെതിരെ വാഷിംഗ്ടണിലും മറ്റും തുടരുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ അണിനിരുന്നവരെ ബെഞ്ചമിൻ നെതന്യാഹു രൂക്ഷമായി അധിക്ഷേപിച്ചു ഇറാൻ പ്രയോജനപ്പെടുത്തുന്ന വിഡികളെന്നാണ് തനിക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ അദ്ദേഹം വിശേഷിപ്പിച്ചത് തെഹ്റാന്റെ ഫണ്ട് സ്വീകരിക്കുന്നവരെന്നും പ്രക്ഷോഭകരെ നിതന്യാഹു വിമർശിച്ചു അതേസമയം നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശനം ഡെമോക്രാറ്റ് പ്രതിനിധികൾ രാഷ്ട്രീയ ആയുധമാക്കുന്നുണ്ട് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ് ആ വേളയിൽ അദ്ദേഹത്തിന്റെ ഒരു സന്ദർശനം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആയുധമാക്കി തന്നെ ഡെമോക്രാറ്റ് പ്രതിനിധികൾ ഉപയോഗിക്കുന്നുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ് യുദ്ധ കുറ്റവാളിയെ ആദരിച്ച നടപടി ലജ്ജാകരമെന്ന് ഡെമോക്രാറ്റ് പ്രതിനിധികൾ പറഞ്ഞതും ശ്രദ്ധേയം യു എസ് കോൺഗ്രസിന് പുറത്ത് ആയിരങ്ങളാണ് നെതന്യാഹുവിനെ ഇസ്രായേലിന് ആയുധം കൈമാറുന്ന ബൈഡൻ ഭരണകൂടത്തിനുമെതിരെ പ്രതിഷേധം നടത്തിയത് അതേസമയം ദോഹയിലേക്ക് വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഇസ്രായേൽ സംഘം ഇന്നെത്തുമെന്നാണ് വിവരം താൽക്കാലിക വെടിനിർത്തൽ സമയം കഴിഞ്ഞാൽ ഗാസയിൽ യുദ്ധം തുടരാൻ രേഖാമൂലമുള്ള അനുമതി വേണമെന്ന് നെതന്യാഹു ബൈഡൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടതായി തെക്കൻ ൻ യൂണിസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറ്റി ഇരുപത്തി പേർ കൊല്ലപ്പെട്ടു നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു മലയാളി വാർത്താ പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്